വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയകരമായി നടന്നു. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളനാട് ശ്രീ ഭദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിനുമായി പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പരിപാടിയാണിത്. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകണ്ഠൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. കടുവാക്കുഴി ബിജുകുമാർ സ്വാഗതം ആശംസിച്ചു. അജിത, ബിന്ദു, കൃഷ്ണകുമാർ, ശ്രീകുമാർ, പുതുക്കുളങ്ങര മണികണ്ഠൻ, ശോഭൻകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് ചടങ്ങിൽ പങ്കെടുത്തു. ഈ കലോത്സവം ഭിന്നശേഷിക്കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരു വേദിയൊരുക്കി.
നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഞാൻ അമ്മമാരുടെ ആ ഒരു കർമ്മ മണ്ഡലത്തെയാണ് ഞാൻ ഓർക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഭാഗ്യവും നൽകാൻ ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നല്ല ബുദ്ധികൾ ഉണ്ടാവാനായിട്ട് ഈശ്വരനോട് നമുക്ക് ദൈനംദിനം പ്രാർത്ഥിക്കാം. നിങ്ങളോടൊപ്പം പ്രാർത്ഥനയിലുള്ള ഒരാളും കൂടിയാണ്. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, കാരണം കൂടുതൽ വർത്തമാനം നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അരോചകമാണ്. എന്തായാലും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ശലഭോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നന്ദി.
പക്ഷെ വരാൻ പോകുന്നത് ഏറ്റവും വലിയ ചിങ്ങമാസം. എല്ലാ കഷ്ടപ്പാടുകളും എല്ലാം അകറ്റി നന്മയുടെ നാളായി ചിങ്ങമാസത്തെ നാം വരവേൽക്കുമ്പോൾ കർക്കിടക മാസത്തിൽ ഇന്ന് വലിയ ദാരിദ്ര്യമൊന്നുമില്ലെങ്കിലും ആ കർക്കിടക മാസത്തിൽ പറയുന്ന കാര്യങ്ങൾ, മനുഷ്യൻ ചെയ്യേണ്ട പ്രവൃത്തികൾ, ആ കർക്കിടക മാസത്തിൽ നമുക്കറിയാം ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഒരു മാസത്തിൽ ഉണ്ടാകാത്ത ഒരുപക്ഷെ പണത്തിന് വരവുണ്ടെങ്കിലും എവിടെയൊക്കെ തടയപ്പെടും. അപ്പോൾ കർക്കിടക മാസത്തിലെ ദുരിതങ്ങൾ നാം അനുഭവിച്ചാൽ ബാക്കി വരുന്ന പതിനൊന്ന് മാസവും ഈ ദുരിതങ്ങൾക്കുള്ള നന്മ മേന്മ എല്ലാം ഉണ്ടാകുമെന്നാണ് നമ്മൾ സങ്കല്പം.